നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. ഉരുളൻകിഴങ്ങ് വെച്ച് നല്ലൊരു പാക്കാണ്. അപ്പം നമുക്ക് ആദ്യം ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് ക്രഷ് ചെയ്ത് അതിൻ്റെ നീരാണിത്. ക്രഷ് ചെയ്ത് അതിൻ്റെ നീരാണിത്. അത് നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യാം ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ട്. ഒരു 2 മിനിറ്റ് ക്ലെൻസിങ് ചെയ്യാം. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക. 2 മിനിറ്റ് ക്ലെൻസിങ് ചെയ്താൽ മതി. ഇനി നമുക്കൊരു പാക്ക് ഉണ്ടാക്കേ. ഉരുളൻകിഴങ്ങിൻ്റെ നീര് ഒരു സ്പൂൺ അരിപ്പൊടി, അരിപ്പൊടി ഒരു സ്പൂണ്, ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ ഒരു തുള്ളി, ഒരു 3-4 തുള്ളി, കുറച്ച് തേന്. തേന് കഴിഞ്ഞു, ചെറുതേനാണിത്. നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതാ കൂട്ടി യോജിപ്പിച്ച് ഇനി ക്ലെൻസും ചെയ്ത് തുടയ്ക്കൊന്നും വേണ്ട, നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കാവേ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. മുഖത്തിന് നല്ല കറുത്ത പുള്ളികളൊക്കെ മാറുന്നതിനും നല്ല നിറം വയ്ക്കുന്നതിനും ഇത് നല്ലതാണ് ഉരുളൻകിഴങ്ങിൻ്റെ നീരും അരിപ്പൊടിയും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. എല്ലാവരും ലൈക്ക് അടിക്കാനും subscribe ചെയ്യാനും മറക്കരുതേ. കഴുത്തിലോട്ട് കൊടുക്കാവേ.
ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. നല്ലപോലെ ഉണങ്ങി 20 മിനിറ്റായി നല്ലപോലെ ഉണങ്ങി. ഇനി നമുക്കിതൊന്ന് വെള്ളം നനച്ചിട്ടൊന്ന് ഒത്തി കൊടുക്കാം. ഞാൻ ടവലാണ് എടുത്തിരിക്കണേ. ഒന്ന് തുടച്ച് നീക്കാം നമുക്ക്. കണ്ടോ കൂട്ടുകാരെ, ഇനി കഴുകിയിട്ട് വരെ. ഞാൻ കഴുകി വന്നേ. ഇനി നമുക്കൊന്ന് തുടച്ച് മാറ്റാം. നോക്ക്, നല്ലൊരു നിറവും മുഖത്തെ കറുത്ത കുത്തും പുള്ളിയൊക്കെ പോവാൻ നല്ലതാണ്. നല്ല വെയിൽ കൊണ്ട കരിവളുപ്പൊക്കെ മാറാൻ നല്ലതാണ്. ഇനി ഇതിന്റെ മേലെ ഞാൻ കുറച്ച് റോസ് വാട്ടറാണ് ഒന്ന് തേച്ച് കൊടുക്കണേ. റോസ് വാട്ടർ. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. ലൈക്ക് അടിക്കാനും subscribe ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ കേട്ടോ. ബൈ.